നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ മഹാന്മാർ മുഖേന റബ്ബിനോട് അവതരിപ്പിച്ച് നോക്കൂ, തീർച്ചയായും നമുക്ക് ഉത്തരമുണ്ടാകും. അതിനാണല്ലോ തവസ്സുൽ എന്ന് പറയുന്നത്. ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. മഹാനായ ഹസനുബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു മരുഭൂമിയിലൂടെ ഇങ്ങനെ യാത്ര പോവുകയായിരുന്നു. പോകുന്ന സമയത്ത് ഒരു തണൽ മരം കണ്ടപ്പോൾ അവിടെ വിശ്രമിക്കാനിരുന്നു. ആ സമയത്താണ് കുറച്ച് ദൂരെ ഒരു സ്ത്രീ കുട്ടിനെയും എടുത്തുകൊണ്ട് നടന്നു പോകുന്നത് കാണുന്നത്. മേലെ നിന്ന് ഒരു കഴുകൻ പറന്നു വന്ന് ആ കുട്ടിയെ റാഞ്ചിയെടുത്തു കൊണ്ടുപോയി. ആ ഉമ്മ കരഞ്ഞ് നിലവിളിച്ചു. മരച്ചുവട്ടിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് മഹാനവറുകളോട് ആ സ്ത്രീ സങ്കടം പറഞ്ഞു. ഓ തങ്ങളവറുകളെ, എൻ്റെ കുട്ടിയെ കഴുകൻ റാഞ്ചി കൊണ്ടുപോയത് കണ്ടില്ലേ? എനിക്ക് എൻ്റെ കുട്ടിയെ തിരിച്ചു കിട്ടണം. നിങ്ങൾ റബ്ബിനോടൊന്ന് പറഞ്ഞ് എൻ്റെ കുട്ടിയെ നിങ്ങൾ വാങ്ങിത്തരണം. അങ്ങനെ ഹസനുബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു കൈകൾ മേലോട്ടുയർത്തി റബ്ബിനോട് പറഞ്ഞു, റബ്ബേ, ആ ഉമ്മയുടെ സങ്കടം നീ കാണുന്നില്ലേ അല്ലാ? ആ ഉമ്മയുടെ സങ്കടം നീ മാറ്റിക്കൊടുക്കണം, എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ തിരിച്ചു കൊടുക്കണമെന്ന് ഹസനുബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു റബ്ബിനോട് പറഞ്ഞപ്പോൾ കഴുകൻ താഴ്ന്ന് പറന്നു വന്ന് ആ കുട്ടിയെ ഉമ്മയുടെ കൈകളിലേക്ക് തിരിച്ചേൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇതാണ് പറഞ്ഞത്, നമ്മുടെ സങ്കടങ്ങൾ നാം മഹാന്മാരിലൂടെ റബ്ബിനോട് അവതരിപ്പിക്കുമ്പോൾ തീർച്ചയാണ് അതിന് ഉത്തരം ലഭിക്കുമെന്ന്. നിങ്ങൾ നോക്ക്, ഒന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ആ ഉമ്മ എങ്ങാനും നിലവിളിച്ച് കരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കിട്ടിയില്ല എന്ന് വന്നേക്കാം. ആ നിലവിളി മാത്രം അവിടെ കിടക്കും. എന്നിരുന്നാലോ അള്ളാഹുവിനോടടുത്ത മുത്തുനബിയുടെ പേരക്കുട്ടി ഹസനുബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ആ മുത്തുനബിയുടെ പേരക്കുട്ടിയോട് സങ്കടം പറഞ്ഞപ്പോ അവിടുന്ന് റബ്ബിലേക്കടുത്ത മഹാനവറുകളാണ് റബ്ബിലേക്ക് കൈയുയർത്തി റബ്ബിനോട് ചോദിച്ചപ്പോ റബ്ബ് ഉത്തരം കൊടുത്തു, ആ കുട്ടിയെ തിരിച്ച് കൊടുത്തു. അതാണ് പറഞ്ഞത്, മഹാന്മാരിലൂടെ നാം നമ്മുടെ സങ്കടങ്ങൾ റബ്ബിനോട് ഉണർത്തിയാൽ തീർച്ചയാണ് റബ്ബ് നമ്മളെ തട്ടുകയില്ല, നമുക്കുത്തരം ലഭിക്കും. കാരണം നാം പറയുന്നത് റബ്ബിനോടടുത്ത റബ്ബിൻ്റെ അഹ്ലുകാരോടാണ്. അവർ ചോദിക്കുമ്പോൾ തീർച്ചയാണ് റബ്ബ് ഒരു കാരണവശാലും അവരെ തട്ടിക്കളയുകയില്ല. ഈ ഹസനുബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു ആരെന്നറിയോ? മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായുടെ വാപ്പയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാർ മുഖേന വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മയും നമുക്ക് വേണ്ടപ്പെട്ട മുഴുവൻ അഹ്ലുകാരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.